ഹായ് ഹലോ, ജാനകിയുടെയും അബിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ പ്രഭാവതിക്കും അപർണയ്ക്കും അജയ്ക്കും ഏറ്റവും ഒരു പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഒരു കാരണവശാലും സ്വത്തുക്കൾ ഭാഗം വെക്കണം, അല്ലെങ്കിൽ സ്വത്തുക്കളിന് തനിക്കും അവകാശമുണ്ടെന്ന് പറയാനായിട്ട് പ്രഭാവതിക്കോ അല്ലെങ്കിൽ അജയ്ക്കോ അപർണയ്ക്കോ സാധിക്കത്തില്ല. അമ്മാതിരി ഒരു പൂട്ടാണ് ഇപ്പൊ സൂര്യനാരായണൻ പൂട്ടിയിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ സൂര്യനാരായണൻ ആ സത്യം പറഞ്ഞു. എന്റെ സ്വത്തുക്കളിലെ അവകാശം പ്രഭാവതി അല്ല, എന്റെ സ്വത്തുക്കളിൽ ഞാൻ മാത്രമാണ് അവകാശമെന്നും, എന്നാൽ അമ്മയാണ് ഇത് പറഞ്ഞു പരത്തിയത് എന്ന് എനിക്ക് നല്ലതുപോലെ മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അമ്മ വിചാരിച്ചത് അബിയെയും ജാനകിയും ഒന്ന് തളച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് അമ്മ ഇങ്ങനെയെല്ലാം സംസാരിച്ചത്. പക്ഷേ അമ്മയ്ക്ക് തന്നെ അത് പാരയായിട്ട് മാറുമെന്ന് അമ്മ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. മാത്രമല്ല, പ്രഭാവതിയുടെ കയ്യിൽ അമ്മ എടുത്ത് വെച്ച് കൊടുത്ത ആ ആയുധം എന്ന് പറയുന്നത് മുനയൊടിഞ്ഞ ആയുധമാണെന്ന് പ്രഭാവതി പോലും തിരിച്ചറിയാൻ വൈകിപ്പോയി എന്നാണ് സൂര്യനാരായണൻ പറയുന്നത്. എന്നാൽ സൂര്യനാരായണന്റെ ഈ വാക്കുകളിൽ തകർന്നു പോയ പ്രഭാവതി ഉടനെ തന്നെ ആ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ തിരിച്ച് വീട്ടിലോട്ട് പോയി. പിന്നാലെ അജയും അപർണയും പിന്നെ മുത്തശ്ശിയൊക്കെ പോയി. പക്ഷെ ബാക്കി എല്ലാവർക്കും, അമലിനാണെങ്കിലും അമൃതയ്ക്കാണെങ്കിലും നിരഞ്ജനയ്ക്കാണെങ്കിലും ഒരുപാട് സന്തോഷമുണ്ട്. തന്റെ ഏട്ടത്തിക്ക് നല്ലൊരു ജീവിതം കിട്ടിയ ഒരു സന്തോഷമായിരുന്നു ജാനകിക്കും അവർക്ക് മൂന്ന് പേർക്കും. അങ്ങനെ ആ ഒരു സംഭവങ്ങൾ കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴും അബി വാദിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സക്കീർ ഹുസൈനോടാണ് അബി വാദിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. ഞാൻ പലവട്ടം സക്കീർ ഭായിയോട് ചോദിച്ചതാണ്, അച്ഛൻ മുദ്രപത്രം എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ, അച്ഛൻ മുദ്രപത്രം എഴുതി വെച്ചിട്ടുണ്ടോ എന്ന്. ആ സമയത്തൊന്നും സക്കീർ ഭായ് സത്യം പറയാനായിട്ട് തയ്യാറല്ലായിരുന്നു. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തട്ടിയും മുട്ടിയും രക്ഷപ്പെട്ടു പോകുകയാണ് ചെയ്തത്. പക്ഷെ ഇപ്പോ സക്കീർ ഭായ് എന്തായി? സക്കീർ ഭായിക്ക് ഇതൊന്നും പറഞ്ഞുകൂടായിരുന്നോ? ആ സമയത്തും സക്കീർ ഭായ്, അതായത് നമ്മുടെ വക്കീല് നേരെ അബിയോട് ചോദിച്ച ഒരു ചോദ്യം, ഇപ്പൊ ഞാൻ ഇതേപോലെ മുദ്രപത്രം എഴുതി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെയാണ് അച്ഛൻ എഴുതി വെച്ചിരിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും അബിക്ക് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ഇപ്പോഴെങ്കിലും അബി മറ്റുള്ളവരെ ഒന്ന് ചിന്തിക്കുക. അബിയുടെ വിചാരം എന്ന് പറയുമ്പോൾ താൻ മറ്റുള്ളവരെ സ്നേഹിച്ചു കഴിഞ്ഞാൽ, ഈ സ്വത്തുക്കൾ അവർക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അവരെ അബിയെ സ്നേഹിക്കുമെന്നാണ്. പക്ഷേ ഒരിക്കലും അവർ അബിയെ സ്നേഹിക്കത്തില്ല. അബി എത്രത്തോളം താഴ്ന്നു കൊടുക്കോ അത്രത്തോളം അവരെ ചവിട്ടി താഴ്ത്താനേ നോക്കത്തുള്ളൂ എന്ന് സക്കീർ ബായി ജാനകി അബിയോട് പറഞ്ഞു. ഇതെല്ലാം കേട്ട ജാനകി പറഞ്ഞത്, അച്ഛന് ഭേദമായി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി തിരികെ വീട്ടിൽ എത്തിക്കഴിഞ്ഞാൽ അബിയേട്ടൻ വിചാരിച്ചിരുന്നത് അളകാപുരിയിൽ നിന്നും പടിയിറങ്ങാമെന്നാണ് അവിടെ അബിയേട്ടൻ വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയൊന്നും സാധിക്കാത്ത ഒരു അബി ഇനി ഒരിക്കലും പോകത്തില്ല എന്നുള്ളൊരു സന്തോഷമാണ്. ഇപ്പോൾ അച്ഛൻ വിചാരിക്കുന്നത് അബിയേട്ടനെ സുരക്ഷിതത്വമാക്കണം, അബിയേട്ടനെ സേഫ് ആക്കി നിർത്തണം എന്നാണ്. പക്ഷെ അബി അത് അഭിയേട്ടനെ സ്വത്തുക്കളെല്ലാം എഴുതി കൊടുത്ത്, അല്ലെങ്കിൽ അഭിയേട്ടനെ സ്വത്തുക്കൾ കൊടുത്ത് കൂടെ നിർത്താനായിട്ട്. എന്നാൽ അഭിയേട്ടൻ ചിന്തിക്കുന്നത് തന്നിലൂടെ തന്നെ അച്ഛൻ മറ്റുള്ളവരെ തന്നിലോട്ട് ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് അഭിയേട്ടൻ ചിന്തിക്കുന്നത്. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും സക്കീർ ഭായ് പറഞ്ഞു, അഭി ഇനി ചിന്തിക്കാൻ ഇപ്പോൾ അച്ഛൻ ഈ ഒരു സ്വത്തുക്കളെല്ലാം അഭിക്ക് എഴുതി തന്നു, ഇപ്പൊ അളകാപുരി വീട് അഭിക്ക് എഴുതി തന്നു, പക്ഷേ അതൊരിക്കലും അവരെ അകറ്റാൻ വേണ്ടിയിട്ടല്ല. ഇനി അഭിക്ക് മാത്രമേ അവരെ എല്ലാവരെയും ഈ ഒരു എല്ലാവരും കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകാതെ എല്ലാവരെയും കൂടെ ചേർത്ത് നിർത്താനായിട്ട് അഭിക്ക് മാത്രമേ ഇനി സാധിക്കൂ. അതിനു വേണ്ടിയിട്ടാണ് സൂര്യ സാർ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ സക്കീർ ഭായി പോയതിന് പിന്നാലെ തന്നെ ജാനകിക്ക് ഇനിയിപ്പോ തോന്നി, ഇത്രയും നാളും ആ വീട്ടിൽ എല്ലാവരും തന്നെയും അഭിയേട്ടനെയൊക്കെ ചവിട്ടി അരയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കി, ഇനി എന്തായാലും എനിക്കത് പറ്റത്തില്ല. ആ വീട്ടിലേക്ക് മരുമകളായിട്ട് വന്നത്, ആദ്യമായിട്ട് വന്നത് ജാനകിയല്ല അപർണയാണ്, അപർണയാണ് എന്ന് എപ്പോഴും പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അപർണയെ മരുമകളായിട്ട് കൊണ്ടുവന്നത് ഞാനാണ് ഇന്ന് എല്ലാവരുടെ മുന്നിൽ വെച്ച് ഞാൻ പറയും. ഇനി എന്തായാലും എനിക്ക് അതിന് തെളിവായിട്ട് ഈ ഒരു മുദ്രപത്രം മാത്രം മതി എന്ന് ജാനകിയും തീരുമാനിച്ചു. അതായത് തനിക്കെതിരെ വരുന്ന അമ്പുകൾക്കെതിരെ അവർക്കെതിരെ നേരിട്ട് പോരാടാനായിട്ട് തന്നെയാണ് ഇപ്പോൾ ജാനകി തീരുമാനിച്ചിരിക്കുന്നത്. ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞുവെങ്കിലും പ്രഭാവതിക്ക് ഭയങ്കര സങ്കടമെന്ന് പറയുന്നത്, ഒരു വട്ടം ആ ഒരു എസ്റ്റേറ്റിന്റെ പേരിൽ സൂര്യനാരായണൻ എന്നെ ചതിച്ചു, പക്ഷെ ഇപ്പോ സ്വത്തിന്റെ പേരിൽ തന്റെ അമ്മയും എന്നെ ചതിച്ചു എന്നുള്ള ഒരു സങ്കടമാണ് പ്രഭാവതിക്ക്. ഈ ഒരു പ്രശ്നത്തിന്റെ ഇടയിലും എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട് അപർണ ഓരോ കാര്യങ്ങൾ വന്ന് പറയുകയും, അച്ഛൻ പറഞ്ഞില്ലേ ഒരിക്കലും ഞാൻ അമ്മയോട്, ഞാൻ പ്രഭയോട് തന്റെ സ്വത്തില് പ്രഭയ്ക്കും അവകാശമുണ്ടെന്ന് അച്ഛൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു കാരണം വെച്ചിട്ട് മുത്തശ്ശിയാണ് അമ്മയെ തെറ്റിദ്ധരിപ്പിച്ചത്. മാത്രമല്ല മുമ്പ് എപ്പോഴും പറയുന്നുണ്ടായിരുന്നു ജാനകിക്കും അഭിക്കുമാണ് ഈ സ്വത്തുക്കൾ കിട്ടാൻ പോകുന്നത്, വീട് കിട്ടാൻ പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു നമ്മൾ വെറുതെ പറഞ്ഞ കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യമാകാൻ വേണ്ടിയിട്ട് പോകുവാണ് എന്നൊക്കെയുള്ള സംസാരങ്ങളുണ്ടായി. അവസാനം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മുത്തശ്ശിയെ പ്രഭയ്ക്കെതിരാക്കാനായിട്ട്, മുത്തശ്ശിയെ ബദ്ധശത്രുവാക്കാൻ വേണ്ടിയിട്ട് അപർണ ശ്രമിച്ചു. മാത്രമല്ല ജാനകിയെയും അഭിയെയും പുറത്താക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരെ തകർക്കാൻ വേണ്ടിയിട്ടും കൂടി പ്രഭാവതിയെ കൂട്ടുനിർത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അപർണ ശ്രമിക്കുന്നത്. എന്നാൽ ഈ ഒരു അപർണയുടെ വാക്കുകളൊക്കെ കേട്ട് ദേഷ്യം വന്ന പ്രഭാവതി മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകുമ്പോൾ നേരെ അപർണ തമ്പിയെ വിളിച്ച് കാര്യങ്ങൾ പറയുവാണ്. എന്നാൽ തമ്പിക്കെല്ലാം കേട്ടപ്പോ സങ്കടം തോന്നി, സങ്കടമല്ല ഏറ്റവും ദേഷ്യം തോന്നി. എങ്ങനെയും സൂര്യ മരിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന തമ്പി ഇപ്പോ വിചാരിക്കുന്നത് സൂര്യ ഒരിക്കലും മരിക്കാൻ പാടില്ല, ഇനി ഉടനെയൊന്നും സൂര്യ മരിക്കാൻ പാടില്ല, എങ്ങനെയെങ്കിലും ആ ഒരു മുദ്രപത്രത്തിന് വാല്യൂ ഇല്ലാതാക്കണം, അങ്ങനെ ആക്കി കഴിഞ്ഞാൽ മാത്രമേ, എന്നിട്ട് ജാനകി അഭിയെ അവിടെ നിന്ന് പുറത്താക്കിയാൽ അതിനുശേഷം മാത്രമേ ഇനി സൂര്യനാരായണൻ മരിക്കാവൂ എന്നുള്ളൊരു ശപഥമാണ് ഇപ്പൊ നമ്മുടെ തമ്പി എടുത്തിരിക്കുന്നത്.
അങ്ങനെ നേരെ ഈ ഒരു കാര്യം കൊണ്ട് നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കി. എന്നാൽ ഇതെല്ലാം കേട്ട മുത്തശ്ശി തിരിച്ചു ചോദിച്ചു, ഞാൻ നിന്നോട് പറഞ്ഞു, പക്ഷെ അത് ജാനകി അഭിയും തളയ്ക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. എന്നാൽ നീ എന്നെങ്കിലും ഈ വിവാഹം കഴിഞ്ഞിട്ട് എന്നെങ്കിലും നീ സൂര്യയോട് ഈ സ്വത്തിനെ പറ്റി എന്തെങ്കിലും ചോദിച്ചോ? ഒരിക്കലുമില്ല, നീ ചോദിച്ചതുമില്ല. മാത്രമല്ല ഹോസ്പിറ്റലിൽ സൂര്യ ആയ സമയത്ത് ഞാൻ നിന്നോട് പറഞ്ഞതാണ്, നീ ഒന്ന് സൂര്യയെ പോയി നോക്ക്, സൂര്യ ഒന്ന് പരിപാലിക്ക്, ഇല്ല എന്നുണ്ടെങ്കിൽ ജാനകിയും അഭിയും കൂടി സ്വത്തുക്കൾ അടിച്ചു മാറ്റി കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പോ നീ നിന്റെ വാശിപ്പുറത്ത് ഒന്നിനും പോകാതെ ഇവിടെ തന്നെ കയറി നിന്നു. ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ, എല്ലാം സൂര്യ ജാനകിയുടെ അഭിയുടെ പേരിൽ എഴുതി വെച്ചപ്പോ നിനക്ക് മതിയായല്ലോ. മാത്രമല്ല നീ ഇപ്പൊ എന്നോട് ചോദിച്ചോ ഹോസ്പിറ്റലിൽ പോകുന്നത് സ്വത്തിന്റെ കാര്യം പറയാനാണെന്ന് നീ എന്നോട് ചോദിച്ചു? അങ്ങനെയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നിന്നെ തടഞ്ഞേനെ. പക്ഷേ ഒന്നും ചോദിക്കാതെ പെട്ടെന്ന് പോയി എടുത്തിട്ട് ഈ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും പിടിച്ചു നിൽക്കാനായിട്ട് പറ്റുമോ? എനിക്ക് നിന്നെ രക്ഷിക്കാൻ പറ്റിയില്ല, അതേ അവിടെയും സംഭവിച്ചുള്ളൂ എന്ന് കൂടി മുത്തശ്ശി പ്രഭാവതിയോട് പറഞ്ഞു. എന്നാൽ സ്വന്തം മക്കളെയും കുടുംബത്തെയും നോക്കുന്നതിന് പകരം അഭിയെ നീ ചേർത്ത് നിർത്തി, അഭിയെ സ്വന്തം മകനായിട്ട് വളർത്തി, അതിന് നിനക്ക് കിട്ടിയ ശിക്ഷയാണെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി പറയുമ്പോഴും താൻ ചെയ്തത് തെറ്റാണ് എന്ന് ഒരിക്കലും സമ്മതിക്കാനായിട്ട് മുത്തശ്ശി തയ്യാറായിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അപർണയുടെ മനസ്സിലെന്ന് പറയുമ്പോ ഇനി പ്രഭാവതിയെ മുന്നിൽ നിർത്തി ഈ കുടുംബത്തെ തകർക്കുക, എന്നിട്ട് ആരും ജീവിച്ചിരിക്കാത്ത വിധം അല്ലെങ്കിൽ സ്വത്തുക്കളെല്ലാം തന്റെ കയ്യിലാക്കുന്നത് വിധത്തില് അപർണ കാര്യങ്ങൾ കൊണ്ടെത്തിക്കാനായിട്ടാണ് നോക്കുന്നത്. ഈ ഒരു പ്രശ്നത്തിൽ നിന്നും തന്റെ കുടുംബത്തെ തകരാതെ താങ്ങി നിർത്താനായിട്ട് അഭിക്കും ജാനകിക്കും സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.